ഹലോ, അപ്പോൾ ഇന്നൊരു ലഞ്ചിന്റെ വീഡിയോയാണ്. കൊഞ്ച് റോസ്റ്റാണ് സ്പെഷ്യൽ ഐറ്റം. ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയുണ്ട്, മുട്ട പുഴുങ്ങിയത്, മത്തി മീൻ ഫ്രൈ ചെയ്തത്, പിന്നെ ഇത് പയറുകറിയാണ്. ചോറ് നമ്മൾ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മുട്ട പുഴുങ്ങിയത് വെക്കുകയാണ്. കൊഞ്ചിന്റെ റോസ്റ്റ് വെച്ചു. പിന്നെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയാണ്. ശേഷം നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ വയ്ക്കാം. പയറ് കറി സൈഡിലോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ചിന്റെ റെസിപ്പീസ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല ചൂട് ചോറ്, ചെമ്മീൻ റോസ്റ്റ് ഇഷ്ടമായോ നിങ്ങൾക്ക്? Thank you, thank you for.